Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ രാമപുരം ടൗണിൽ നിന്ന് 2.5 കിലോമീറ്ററും രാമപുരം പാലാ റോഡിൽ നിന്ന് 1.5 കിലോമീറ്റർ മാറി മൊത്തം ദൂരം 2.5 കിലോമീറ്ററാണ്. 64 സെൻറ്റ് സ്ഥലത്തുള്ള 1750 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീടിന്റെ വീഡിയോ ആണ്. അകത്ത് 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളവും കിണറിന്റെ അകത്ത് തന്നെ ബോർവെല്ലുമുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. 10-30 ജാതിയും 30ഓളം തെങ്ങുകളും ഒരുപാട് കവുങ്ങുകളും ഒക്കെയുള്ള നല്ലൊരു പുരയിടമാണ്. വാസ്തു ഉത്തമമായ അടിപൊളി ഒരു വീടാണ്. നേരെ കിഴക്ക് ദർശനം, കിഴക്ക് വടക്കായിട്ട് വഴിയിറങ്ങിപ്പോകുന്നു. കിഴക്ക് വശം താന്നു നിൽക്കുന്നു. വാസ്തു ഉത്തമമായ മനോഹരമായൊരു വീടാണ്. നല്ല എനർജിയുള്ളൊരു വീടാണ്. മുറ്റത്ത് 5-6 വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. ഈ 64 സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി വെറും 85 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. സ്ഥലത്തിന്റെ ഏരിയയൊക്കെ ഒന്ന് ആദ്യം കാണാം. ഈ സ്ഥലത്തെ മേലാദായങ്ങളാണ് ഈ കാണുന്നത്. കിഴക്ക് വശം താഴ്ന്നു നിൽക്കുന്ന മനോഹരമായ ഭൂമി. ഇതാണ് കിണറും ബോർവെല്ലും വരുന്നത്. മുറ്റം മൊത്തം ചിപ്സ് ഇട്ടിട്ടുണ്ട്. നല്ല പ്രകാശമുള്ളൊരു വീടാണ്. വാട്ടർ പ്യൂരിഫയർ ആണ്. പുറത്തൊരു ഷെഡ്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. വാഷിംഗ് മെഷീനൊക്കെ ഔട്ട് സൈഡിലാണ്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ.
താഴത്തെ ചെറിയ ലെയറും കൂടെ ഇതിനകത്തുള്ളതാണ്. ജാതിയെല്ലാം നനയ്ക്കുന്നതാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുള്ള ഏരിയ അല്ല. മൊത്തം കവുങ്ങും തെങ്ങും ജാതിയാണ്. അത്യാവശ്യം കവുങ്ങിലൊക്കെ കുരുമുളക് കൃഷി ചെയ്തിട്ടുണ്ട്. ഈ കവുങ്ങുകൾ നിൽക്കുന്നിടം വരെയാണ് അതിർത്തി വരുന്നത്. പ്ലാവൊക്കെ കായ്ച്ചു നിൽക്കുന്നു. ഫ്രണ്ടിൽ കൂടി പഞ്ചായത്ത് റോഡാണ്. ഈ വീട് പണിതിട്ട് 14 വർഷത്തോളമായെങ്കിലും ഇപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന അടിപൊളി വീടാണ്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്, നല്ലൊരു സിറ്റ് ഔട്ട്. ഇത് വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. ഡോർപ്പാളിയും ജനലുമൊക്കെ തേക്കാണ്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ലൊരു ലിവിങ് ഏരിയ. ഇവിടെയാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ലിവിങ്ങും ഡൈനിങ്ങും കൂടി പോർഷൻ തിരിച്ചിട്ടില്ല, ഒരുമിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ്ങിൻ്റെ വാഷിങ് അവിടെ വരുന്നു. ബെഡ്റൂമുകൾ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും ബാത്റൂം അറ്റാച്ച്ഡാണ്. കിച്ചണിലേക്ക് കടക്കാം. ന്യായമായ സ്പേസുള്ള കിച്ചണാണ്. മൊത്തം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. അടുപ്പുള്ള ഏരിയ, സാധാരണ അടുപ്പുള്ള ഏരിയ.
ഇവിടെ നിന്നും പുറത്തേക്ക് എൻട്രൻസ്. കോട്ടയം ജില്ലയിൽ രാമപുരം ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ മാത്രം മാറി, രാമപുരം പാലാ റോഡിൽ നിന്നും 1.5 കിലോമീറ്റർ മാത്രം മാറി 64 സെൻറ്റ് സ്ഥലത്തുള്ള 1750 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീട്, 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, വെള്ളത്തിനായിട്ട് ബോർവെല്ലും കിണറും, നിറച്ച് ജാതിയും തെങ്ങും കവുങ്ങുമാണ് ആദായമുള്ളത്. വാസ്തു ഉത്തമമായ സ്ഥലവും വീടുമാണ്. നേരെ കിഴക്ക് ദർശനം, വടക്കോട്ട് വഴി ഇറങ്ങുന്നു. വെറും 85 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഇതിന് വില പറയുന്നത്. കസ്റ്റമർക്ക് നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. കയറി താമസിച്ചിട്ട് 14 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.